Hi friends, MasterPiece Vlog ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ വീഡിയോയുടെ ഇൻട്രോ പറയുന്നതിന് മുമ്പ് പറയാം, ഫെബ്രുവരി ഈ ഫെബ്രുവരി പത്തിന് നമ്മൾ ചെറിയൊരു മീറ്റപ്പ്, നിങ്ങളുമായിട്ട് മീറ്റിംഗ്, ഒരു മീറ്റപ്പ് നമ്മൾ പരിപാടി പരിപാടിയായിട്ടൊന്നുമല്ല, നമ്മൾ മലപ്പുറത്തുള്ള ആളുകൾക്കായിട്ട് മലപ്പുറം കോട്ടക്കുന്നിൽ ഫെബ്രുവരി പത്ത് നാല് മണിക്ക്, അടുത്ത ഞായറാഴ്ച നാല് മണിക്ക് അവിടെ ഉണ്ടാവും. അപ്പോൾ പല ആളുകളും കാണണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അന്ന് തന്നെ അവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പം കാണാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അവിടെ വരാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഹൈദരബാദി ഇറാനി tea നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലെ കുക്കർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് അവരെന്തോ ഒരു സമാവറൊക്കെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഒരു തുണി വിരിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ് ഹൈദരബാദി ഇറാനി tea. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഞങ്ങളുടെ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ പറയാം, ഒരു ചായ ഉണ്ടാക്കാൻ ഇത്ര പണിയൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാനുള്ള ഒരു അവസരം കൂടിയാണ്. എന്തായാലും ഓരോ ചായക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഹൈദരബാദി ഇറാനി tea നമുക്കുണ്ടാക്കി നോക്കാം, ഇതിൻ്റെ ടേസ്റ്റും നമുക്കൊന്നറിയണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്ന് ഇത് തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം. സാധാരണ ചായ ഉണ്ടാക്കുന്നത് പോലെ തന്നെ സാധനങ്ങൾ മാത്രം മതി. ഞാനിവിടെ ആദ്യം തന്നെ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂണാണ്. ഇതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നീട് എടുത്തിരിക്കുന്നത് ഏലക്ക നാലെണ്ണം. പിന്നീട് tea ചായപ്പൊടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് എടുക്കാം. ഇതും മൂന്ന് ടേബിൾ സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെയുള്ള ഒരു കുക്കറാണ് നമുക്ക് ആവശ്യമുള്ളത്. വലിയ കുക്കറുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇതേപോലെയുള്ളൊരു കുക്കർ എടുക്കുക. അതിലേക്ക് ഈ വട്ട് എന്നാണ് ഇവിടെ പറയാറുള്ളത്, നമ്മുടെ പാത്രങ്ങൾ, ചൂടുള്ള പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള ഒരു വട്ട് ഉപയോഗിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒരു ഇതിലേക്ക് ഈ കുക്കറിലേക്ക് അടങ്ങുന്ന ഒരു പാത്രം, ഇതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാത്രമായാലും മതി. പിന്നീട് ആവശ്യമുള്ളത് ഒരു കർച്ചീഫാണ്, ടവൽ. ഇതല്ലെങ്കിൽ സാധാരണ തോർത്തുമുണ്ട് ഉപയോഗിച്ചാലും മതി. നല്ല വൃത്തിയുള്ളത് തന്നെ എടുക്കുക. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ താഴെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാനുള്ള ഈ വട്ട് മൂടുന്ന വിധത്തിൽ വെക്കരുത്, അതിൻ്റെ ഒരു പകുതി മാത്രം വെള്ളം മതി. ഈ രൂപത്തിലാവുന്ന അത്ര വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് വട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് ഈ പാത്രം, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇതിലേക്ക് ഇറങ്ങുന്ന അടങ്ങുന്ന പാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതേപോലെയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ആ പാത്രത്തിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
അതിനുശേഷം ഈ നാല് ഏലക്കായിൽ നിന്നും രണ്ട് ഏലക്കായ് ചതച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പറഞ്ഞിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ടവൽ ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് സൈഡൊക്കെ നല്ലതുപോലെ കെട്ടുകയാണ് വേണ്ടത്. നന്നായിട്ട് ടൈറ്റാക്കി കെട്ടുക. അതിനായിട്ട് ഞാൻ ശീലയുടെ ഒരു കയർ തന്നെ എടുത്തിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം നന്നായിട്ട് വലിച്ചു കെട്ടുക. നല്ലപോലെ തന്നെ മുറുക്കി കെട്ടണം. ഇത് കുറച്ച് വലിപ്പം അധികമായി പോയി ഈ ടവൽ, കുറച്ച് ചെറുത് മാത്രം മതിയായിരുന്നു. എന്തായാലും ടവലായതുകൊണ്ട് മുറിച്ച് കളയുന്നില്ല. ഇനി ഇതിൻ്റെ ഈ സൈഡിലുള്ള അധികം നിൽക്കുന്ന ഈ ഭാഗമെല്ലാം കെട്ടി ഒതുക്കി വെക്കാം. ഇതേപോലെ നല്ല ടെമ്പറായിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കാം. കൈകൊണ്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഈ ഒരു രൂപത്തിൽ പരത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കർ എടുക്കാം. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ വട്ട് വട്ട് എന്ന് പറയുന്ന ഈ റിങ് മൂടുന്ന മൂടുന്ന വിധത്തിലല്ല, അതിൻ്റെ ഒരു പകുതി വരെ ഉള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഈ ഒരു പാത്രത്തെ ഇറക്കി കൊടുക്കാം. കറക്റ്റായിട്ട് അതിൽ നിൽക്കണം. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഉയർന്നു നിൽക്കും. അതുകൊണ്ടാണ് വെള്ളം അധികം ഉണ്ടാവരുത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരത്തെ ബാക്കിയുള്ള രണ്ട് ഏലക്കായുണ്ട്, അത് ഈ ചായപ്പൊടിയുടെ മുകളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം പതുക്കെ ഈ കുക്കർ അടച്ചു വെക്കുക. ഉള്ളിലുള്ളത് ചെരിഞ്ഞ് വീഴാതെ നോക്കണം. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ച് കത്തിക്കാം. ഞാൻ ഗ്യാസോ അല്ലെങ്കിൽ അടുപ്പൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗ്യാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ടൈം എടുക്കും. എന്തായാലും ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ അടിക്കുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിലുള്ള എയറിനെല്ലാം നമുക്ക് ഒഴിവാക്കാം. ശേഷം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. പക്ഷേ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് കറക്റ്റായിട്ട് നേരെ തന്നെ എടുക്കുക. അതിനായിട്ട് ഇതേപോലെയുള്ള ഒരു ക്ലിപ്പ് എന്തെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം മാത്രം പാത്രം എടുക്കുക, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ. ഇനി നമുക്കിതിൻ്റെ കെട്ടഴിച്ച് നോക്കാം.
അഴിച്ചെടുത്ത് നോക്കുമ്പോൾ ഇതേപോലെ ഇതിലേക്ക് ചായപ്പൊടി എല്ലാം വെന്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. ഇനി നമുക്ക് ഈ ടവൽ ഇതിലൊന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ട് നല്ല പൊടിയുള്ള രൂപത്തിലാക്കി മാറ്റാം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ടവൽ നിങ്ങൾ ഇതേപോലെയുള്ള ടവൽ ഉപയോഗിക്കരുത്. തോർത്തുമുണ്ടിൻ്റെ ആ രൂപത്തിലുള്ള കുറച്ച് ഗ്യാപ്പുള്ള അതുപോലെയുള്ള തുണികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ചായപ്പൊടിയുടെ ഈ അംശങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതേപോലെയുള്ളത് തന്നെ ഉപയോഗിക്കുക. അങ്ങനെ ആവുമ്പോൾ ഇത് ഇതിൽ മുക്കിയെടുക്കേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി നമ്മൾ പാൽ ചൂടാക്കാൻ വേണ്ടി വീണ്ടും ഗ്യാസ് കത്തിക്കുകയാണ്. ഇതേപോലെയുള്ള ഒരു പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലും ചെറിയ പാൻ വേണമെങ്കിൽ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഇതേപോലെയുള്ള ഒരു പാൻ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തത് എന്ന് പറഞ്ഞു. ഇത് മുഴുവനായിട്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഏകദേശം ഒരു മുന്നൂറ് മാത്രമാണ് നമ്മൾ മുന്നൂറ് മില്ലി മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഈ ഒരു ചായപ്പൊടി വെള്ളത്തെ നമുക്കിതിലേക്ക് എസൻസ് എന്ന് പറയാം അല്ലേ, ചായപ്പൊടി എസൻസിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നിങ്ങളുടെ ചായയുടെ കടുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മുന്നൂറ് മില്ലി പാലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് മൂന്ന് കൈ മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല. ഈ സമയത്തൊക്കെ ഗ്യാസ് ലോ ഫ്ലെയിമിലാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി, നന്നായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ ചായ ഹൈദരബാദി ഇറാനി tea റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിരിക്കും ആയിരിക്കും എന്നല്ല ആണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു രീതിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ഫാൾട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു tea നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തോർത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ടവലെടുക്കുമ്പോൾ കുറച്ച് വിട്ട് വിട്ട് ഹോൾസുള്ള ടൈപ്പ് ടവലെടുക്കുക, അല്ലെങ്കിൽ ഒരു തോർത്ത് മുണ്ടെടുക്കുക. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും ചെയ്യുക.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫെബ്രുവരി പത്ത് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ദൈവത്തിൻ്റെ വിധി ഉണ്ടെങ്കിൽ കോട്ടക്കുന്നിൽ വെച്ച് കാണാം. അവിടെ എത്താൻ പറ്റുന്ന ആളുകൾക്കൊക്കെ അവിടെ വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.